അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള താറാവിൻ്റെ റെസിപ്പി, അതിലേക്ക് ഞാൻ ആദ്യം ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ താറാവ് ഞാൻ നന്നായിട്ട് ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്ത് താറാവുണ്ട് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് വിനാഗിരിയൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകി വൃത്തിയാക്കി അതിൻ്റെ വഴുവഴുപ്പൊക്കെ കളഞ്ഞ താറാവാണിത്. ഇനി നമ്മൾ ഇത് വേവിക്കാനായിട്ട് പോവാണ്. കുക്കറിലാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. അപ്പോൾ ഈ കുക്കറിൽ നമ്മളൊരു രണ്ട് വിസിൽ കൊടുത്തിട്ട് ആദ്യം ഇതിനെ വേവിച്ചെടുക്കും. അതിനുശേഷം നമ്മളിതിലേക്ക് കായ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കായും താറാവും ഇട്ടിട്ടുള്ള കറി എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ താറാവിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളക്, അതായത് ഞാൻ രണ്ട് കാന്താരിയും ഒരു സാധാ പച്ചമുളകും കീറിയിട്ടു, പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടു, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ഒരു ടീസ്പൂൺ മല്ലി നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഇത് എല്ലാ വശത്തേക്കും പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ കുക്കറ് നമ്മുടെ മീഡിയം ഫ്ലെയിമിലും രണ്ട് വിസിൽ കൊടുത്തിട്ട് വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അതുകൊണ്ടാവില്ല, ഇത് നമ്മൾ എക്സ്ട്രാ വിസിൽ കൊടുക്കണം. പക്ഷെ ഇപ്പോൾ രണ്ട് വിസിൽ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് കൊടുക്കുകയാണ്. ഇപ്പം നോക്കൂ, നമ്മുടെ ആ എന്താ പറയുക, രണ്ട് വിസിൽ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ താറാവിനെ നോക്കി. അപ്പം അതൊരു പകുതി വേവിലോട്ടാവണേ ഉള്ളൂ. അപ്പം എന്ത് ചെയ്തു, നമ്മൾ നമ്മുടെ അതാ നേന്ത്രക്കായയില്ലേ, തൊലി കളഞ്ഞിട്ടുള്ള നേന്ത്രക്കായും കൂടി ഇതിലേക്ക് ആഡാക്കി. ഇനി നമ്മൾ ഇതടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലും കൂടി കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കും. അതാണ് അടുത്ത പരിപാടി. നമ്മൾ നമ്മുടെ നാളികേര കൂട്ട് അരയ്ക്കാൻ പോവാണ്. അതായത് നമ്മൾ വറുത്തരയ്ക്കാണെങ്കിൽ ഉപയോഗിക്കുന്നത് ഒരു എൻ്റെ കയ്യിൽ ഒരു പിടി നാളികേരവും അതേപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു രണ്ട് വെളുത്തുള്ളിയും ഒരു മൂന്ന് ചെറിയുള്ളിയും പിന്നെ ഒരു കാ ടീസ്പൂൺ പെരുംജീരകവുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇനി നന്നായി വറുത്തെടുക്കാനാണ് പോകുന്നത്. നമ്മുടെ ആ നാളികേരം ഇവിടെ വറുത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുവിധം ബ്രൗൺ കളറിലായിട്ട് മാറുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി മസാലപ്പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ അത് ബ്രൗൺ കളറാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതാ ഇവിടെ നമ്മുടെ താറാവും അതേപോലെ തന്നെ നേന്ത്രക്കായൊക്കെ ഒരേപോലെ ലെവലായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സബോള വാട്ടലാണ്. അതിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തേങ്ങ ഇപ്പം നല്ല ബ്രൗൺ കളറിൽ വന്നപ്പോൾ ഞാനിതിലേക്ക് നമ്മുടെ മസാലയ്ക്ക് ഭയങ്കര ചുമ വന്നു പെട്ടെന്ന് കേട്ടോ. നമ്മുടെ മസാലയ്ക്ക് പകരം നമ്മൾ മീറ്റ് മസാലയാണ് ഇവിടെ ചേർക്കുന്നത്. വേറെ ഒന്നും നമ്മളിപ്പം നമ്മൾ നാളികേരക്കൂട്ടിലോട്ട് ചേർക്കുന്നില്ല. ഞാനിത് നന്നായി ഒന്ന് മൂപ്പിക്കട്ടെ. ഇതാ ഇവിടെ കണ്ടോ, നമ്മുടെ ആ മീറ്റ് മസാല ഞാനിതിലേക്ക് ഒരു ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. അത് നന്നായി മൂ മൂപ്പിച്ച് കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിയിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്യാണ് വേണ്ടത്. അത് അവസാനം ചെയ്യാം. അപ്പം നമുക്ക് ഇനി നമ്മുടെ സവോള വാട്ടാനായിട്ട് പോകാം. അപ്പോൾ നമ്മളപ്പോൾ നമ്മുടെ സവോള വാട്ടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അടിക്കട്ടിയുള്ളൊരു കടായി വെച്ചു. അതിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ അടി പറക്കാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇട്ടിട്ട് വാട്ടാൻ തുടങ്ങാം. ഇവിടെ ഞാൻ ഒരു വലിയ സവോളയാണ് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത്. എനിക്കൊരു സവോള മതി. നിങ്ങൾക്ക് കൂടുതൽ വേണം തോന്നുവാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം. ഞാനിപ്പോൾ എഴുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഡക്കാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അളവിലാണ് എല്ലാം പറയണത് കേട്ടോ. നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ഇടിക്കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂട്ടാണ്. ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അവിടെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും കൂടിയിട്ടുള്ള മിക്സ് വഴണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അത്യാവശ്യം നന്നായി വഴണം, എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്താ നോക്കൂ, നമ്മുടെ സവോള ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഞാനിതിൽ എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കാതെയാണ് കേട്ടോ വാടി എടുത്തിരിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിൻ്റെ ഒരു പ്രശ്നം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവസാനം നമുക്ക് അതിലോട്ട് ഉപ്പ് ചേർക്കാം. അപ്പം ഇനി നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർക്കാം. നോക്കൂ, ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, അതായത് ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് തീ കുറച്ച് വയ്ക്കണം എപ്പോഴും പൊടികൾ ചേർക്കുമ്പോൾ. അപ്പം നമുക്ക് ഇനി ഇത് മൂപ്പിക്കാം. അതിന് ശേഷം നമുക്ക് പൊടികൾ ഓരോന്നോരോന്നായിട്ട് ചേർക്കാം, ഒരുമിച്ച് ചേർക്കണ്ട. നമ്മുടെ മല്ലി മൂത്ത് വന്നപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മൂപ്പിക്കണം. കാശ്മീരി മുളക് പൊടി ചേർത്താൽ നന്നായി വന്ന് മൂപ്പിക്കണം, കാരണം അതിൻ്റെ പച്ചക്കൂത്ത് പെട്ടെന്ന് വിടില്ല. അപ്പം നന്നായി അത് മൂപ്പിക്കണം. പിന്നെ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മുടെ ഡക്ക് വേവിച്ചെടുത്തിട്ടുള്ളത്. നേന്ത്രക്കായ ആണെങ്കിലും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ട് ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്കിതിലേക്ക് ഇനി നമ്മുടെ ഈ രണ്ട് പൊടികളും മൂത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ ഗരം മസാല കൂടി ചേർക്കണം. അപ്പോൾ നോക്കൂ, ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് നല്ലോണം ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഗരം മസാല വീട്ടിൽ പൊടിപ്പിച്ച പൊടി ആയതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ പറഞ്ഞത്. പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ ചേർക്കണം. ഇപ്പോൾ ഇത് നോക്കൂ, ഞാൻ നമ്മുടെ ആ മൂത്ത് മണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ ഇറച്ചി വേവിച്ച് വെച്ചത് ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ നാളികേരം അരച്ചത് ചേർക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കാണിച്ചു തന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. നമ്മൾ നാളികേരം അരയ്ക്കുമ്പം, വറുത്തരച്ചിട്ടുള്ള കറികളിൽ നാളികേരം അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നിങ്ങൾ നാളികേരം ചേർത്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് കൊണ്ടുവരണം, വെള്ളം ചേർക്കാതെ. അതിന് ശേഷം നിങ്ങൾ ഇത്തിരി വെള്ളം ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാളികേരത്തിൻ്റെ കളറ് നല്ല സൂപ്പർ ബ്രൗൺ കളറിൽ നിന്ന് മാറി നല്ല എന്താ പറയുക ഒരു പ്രത്യേക കളറാണ്. കളറിന് ഒരു പേര് പറയാൻ എനിക്ക് പറ്റുന്നില്ല, അതുപോലത്തെ ഒരു ലെവലിലേക്ക് വരും. അത് മഞ്ഞ കളർ, മഞ്ഞ കലർന്ന കളർ ഉണ്ടാവില്ല. അപ്പം വറുത്തരച്ച കറികൾ അറിയാമല്ലോ, നിങ്ങളുടെ നിങ്ങൾ വെക്കുമ്പോഴുള്ള വ്യത്യാസം നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. അപ്പോൾ നമ്മുടെ താറാവും കായും കൂടിയിട്ടുള്ള മിക്സ് ഇവിടെ നന്നായി തിളച്ച് മറിയുന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ നാളികേരം ആഡ് ചെയ്യാം കേട്ടോ. നോക്കൂ, നമ്മുടെ നാളികേരം ഇവിടെ നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ ആ വേവിച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ്റെ വായിൽ വരുന്ന ഡക്കിലോട്ട് ചേർക്കാം കേട്ടോ. നോക്കൂ, ഞാനിവിടെ നമ്മുടെ താറാവിലോട്ട് നാളികേരം ആഡ് ചെയ്ത് നന്നായി മിക്സാക്കി കുറച്ച് മുകളിൽ നമ്മുടെ നല്ല കറിവേപ്പില തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇനി ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയണതുണ്ടെങ്കിൽ നമുക്കിതിൽ ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര ചാറ് വേണ്ട, ചാറ് വേണമെന്നുള്ളവർ ചെയ്യേണ്ടത് കുറച്ച് ചൂടാക്കിയിട്ടുള്ള വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ ഇത്രയും കട്ടിയിലിരിക്കില്ല. അപ്പോൾ കട്ടി കൂടുതലാണെന്ന് തോന്നുവാണ്, നിങ്ങൾക്ക് ആൾക്കാർ കൂടുതലുണ്ട് വീട്ടിലെന്നൊക്കെ തോന്നുവാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കുറച്ച് ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ആഡ് ചെയ്യരുത്. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് മാറും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ദാ ഇവിടെ നോക്കൂ, നമ്മുടെ തീ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദാ കണ്ടില്ലേ, നമ്മുടെ ഒരു വേറൊരു ഫ്ലേവറാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എന്താ പറയുക, വേപ്പിലയുടെയും അതുപോലെ മസാലകളുടെയും നാളികേരം അരച്ചതിൻ്റെ ഒക്കെ ഒരു പ്രത്യേക മണം ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വറുത്തരച്ച കായ ഇട്ടിട്ടുള്ള താറാവ് കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത രൂപമായിട്ട് കാണുന്നത് വരെ ബായ്.